ഭയങ്കര ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ നേരിട്ടു. പക്ഷേ ആ മനസ്സിൽ പേടി വന്ന് തോന്നിയിട്ടില്ല. കാരണം എന്നെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല, സമൂഹത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ആ പേടി എനിക്ക് തോന്നിയില്ല കൊറോണ സമയത്തെ. തമ്പെന്ന് പറയുന്നത് ഒരു ആദിവാസി സംഘടനയാണ്. ഞാൻ പതിനാല് കൊല്ലമായി. പക്ഷെ അതിൽ അവർ പറയുന്ന നിലപാടുകളും ജനങ്ങളിലൂടെ എത്തിക്കുന്ന വിഷയങ്ങളും നല്ല ശക്തമായ കാര്യങ്ങളായിരുന്നു. അട്ടപ്പാടിയിൽ കുട്ടികളും അമ്മമാരും നേരിടുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. പണ്ട് കഴിച്ചിരുന്ന ഭക്ഷണമല്ല ഇപ്പോൾ അവർ കഴിക്കുന്നത്. ഇന്ന് റേഷനരി കഴിക്കുന്ന സാഹചര്യത്തിൽ പോഷകാഹാര കുറവുണ്ട്. ലോക്ക്ഡൗൺ സമയത്ത് ഓരോ ദിവസവും ഓരോ അമ്മമാരെയും കുട്ടികളെയും ഓരോ ഊരുകളിൽ പോയി സന്ദർശിക്കുകയും അവരെ കാണുകയും അവർക്കാവശ്യ കാര്യങ്ങൾ ശുചിത്വമായാലും ആരോഗ്യത്തിൻ്റെ കാര്യമായാലും പോഷകാഹാര കുറവായാലും പോഷകാഹാര കിട്ടുന്ന രീതികളായാലും ഒരു ഗർഭിണിക്ക് എന്തൊക്കെ നമ്മൾ കൊടുക്കണോ ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ സംസാരിക്കുകയും അവരെ ഓരോ ദിവസം ഞങ്ങൾ മെച്ചപ്പെടുന്ന രീതിയിൽ ക്ലാസ് കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ പറയാൻ മടിയായിരിക്കും, ഞാൻ ഇത്ര മാസം ഗർഭിണിയാണ് എന്നുള്ള രീതിയായാലും അവരുടെ കാര്യങ്ങളും കുടുംബ സാഹചര്യങ്ങളും പറയാൻ മടിക്കും. അവരുടെ ഒരു സുഹൃത്തുക്കളെ പോലെ അവരുടെ ഭാഷയിൽ അവരുടെ അടുത്തിരുന്നിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി അവർ കേൾക്കുകയും ഇങ്ങോട്ട് സംസാരിക്കുകയും ചെയ്യും. ഒരു ഉദാഹരണം പറയുക, ഒരു ജെ പി എച്ചിനോ ആയിക്കോട്ടെ, അവരിങ്ങനെ നിന്ന് സംസാരിക്കും, മലയാളത്തിലാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ വെച്ച പെട്ടെന്ന് അടുത്തേക്ക് പോയി ഇരിക്കുന്ന സംസാരിക്കുമ്പോൾ അവരുടെ കുടുംബകാര്യങ്ങളെല്ലാം സംസാരിക്കും. അവർ മനസ്സ് മാറിക്കൊണ്ട് നമുക്ക് പറയാത്ത കാര്യങ്ങളെല്ലാം പറയും. ഞാൻ ഗർഭിണിയാണ്, എനിക്ക് എത്ര വെയിറ്റ് വേണമെന്നും കൂടി അവർക്കറിയാത്തൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ ഞങ്ങൾ കേട്ട അറിവിലൂടെ ഞങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതികളിൽ പോകുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം മെച്ചപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സമൂഹം, എൻ്റെ തലമുറ ജീവിച്ചു പോകാനുള്ള, അവർ മുന്നോട്ട് പോകാനുള്ള വളർച്ചയ്ക്കും അവരുടെ ആരോഗ്യത്തിനും മെച്ചപ്പെടുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത്.